ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാനൊരു ബുക്കൊക്കെ പിടിച്ചിട്ട് വന്നിരിക്കുന്നത് കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സ് ഗ്യാങ്ങിലെ കുറച്ച് പേരായിക്കോട്ടെ, നമ്മുടെ കസിൻസ് ആയിക്കോട്ടെ, കുറച്ച് പേരൊക്കെ എന്നോട് ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് കേട്ടോ. കാരണം എല്ലാവർക്കും യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതായത് അതിനോട് കുറച്ച് ഇഷ്ടമുള്ളവർക്ക് ഇത് തുടങ്ങിയാൽ ഇതിലോട്ട് വരുമ്പോൾ ആദ്യം ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഇൻകം കിട്ടും, അതാണല്ലോ നമുക്കൊരു ഇഷ്ടത്തിനോടും പ്ലസ് നമുക്ക് അതിനൊരു വരുമാനം കിട്ടുമ്പോഴാണല്ലോ നമ്മൾ ചെയ്യുന്ന കാര്യത്തിനോട് നമുക്ക് കുറച്ചും കൂടെ ഒരു താല്പര്യം വരത്തുള്ളൂ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ യൂട്യൂബിൽ നിന്ന് ഇൻകം കിട്ടുന്നത്, അതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ ഒരു ബിഗിനർ ആയിട്ടുള്ള യൂട്യൂബറിന്, അതായത് നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ എന്തായാലും ഒന്ന് കാണുക, സ്കിപ്പ് ചെയ്യാതെ. കാരണം നിങ്ങൾക്ക് വേണ്ട കുറച്ച് ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ എന്തായാലും ഈ ഒരു വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും സമയം കളയാതെ നേരെ വീഡിയോ വെക്കാം. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. നിങ്ങൾക്കിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങണമെങ്കിൽ നമ്മൾ ആദ്യം നമ്മുടെ മൈൻഡിലേക്ക് വരിക, ഇതിപ്പോൾ എത്ര വ്യൂസ് ഒക്കെ കിട്ടിയാലാണ് എനിക്ക് എത്ര എമൗണ്ട് കിട്ടും, അങ്ങനെ അതായത് മോണിറ്റൈസേഷൻ എന്നൊരു സംഭവം ഉണ്ട് നമ്മുടെ യൂട്യൂബിൽ. അതായത് അത് ആയിക്കഴിഞ്ഞാലാണ് നമുക്ക് റവന്യൂ ആയിട്ട് കിട്ടത്തുള്ളൂ. നമ്മളിപ്പോൾ ഇന്നൊരു വീഡിയോ ഇട്ടു, അതിന് കുറച്ച് വ്യൂസ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരിക്കലും യൂട്യൂബിൽ നിന്ന് ഇൻകം കിട്ടുന്നില്ല. നമ്മൾ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയാൽ മാത്രമാണ് നമുക്ക് ഇൻകം കിട്ടാൻ തുടങ്ങുള്ളൂ. അപ്പൊ ആദ്യം തന്നെ എന്താണ് മോണിറ്റൈസേഷൻ, എങ്ങനെയാണ് നമുക്കത് കിട്ടുക എന്നുള്ളത് നമുക്ക് ആദ്യം തന്നെ നോക്കാം കേട്ടോ. കാരണം അതാണ് ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു സംഭവം. അത് അറിഞ്ഞിട്ട് വേണം നമ്മൾ മുന്നോട്ടുള്ള നമ്മുടെ യൂട്യൂബ് ജേർണി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് എന്താണ്, ഞാനതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കുറച്ച് നോട്ട്സ് ആയിട്ട്, കാരണം എല്ലാം നമ്പേഴ്സിന്റെ കളിയാണല്ലോ, അപ്പൊ അത് മാറിപ്പോകണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം യൂട്യൂബിൽ മെയിൻ ആയിട്ട് നമുക്ക് മോണിറ്റൈസേഷൻ വരേണ്ടത് ഫസ്റ്റ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 1000 സബ്സ്ക്രൈബേഴ്സ് ആണ്. നമുക്കൊരു 1000 സബ്സ്ക്രൈബേഴ്സ് എന്തായാലും ആയിരിക്കും. പ്ലസ് അതിന്റെ കൂടെ നമുക്ക് വേണ്ടത് 4000 വാച്ച് അവേഴ്സ് ആണ് കേട്ടോ. ഈ 4000 വാച്ച് അവേഴ്സ് എന്താന്നുള്ളത് ഇപ്പൊ തന്നെ ഒന്ന് ബ്രീഫായിട്ട് പറയാം. അതായത് 1 ഇയർ 4000 വാച്ച് അവേഴ്സ് വേണം. നമ്മളിപ്പോ ഇന്ന് നമ്മുടെ ചാനൽ 4000 വാച്ച് അവേഴ്സ് ആവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടുന്ന് ബാക്കിലോട്ട് 1 ഇയറിലാണ് കാൽക്കുലേറ്റ് ചെയ്യുക. അതിന് 1 ഇയറിന് മുന്നോട്ടുള്ളതൊന്നും കാൽക്കുലേറ്റ് ചെയ്യില്ല. 1 ഇയറിൽ മാത്രം 4000 വാച്ച് അവേഴ്സ് ആണ്. അതായത് 2 വർഷം കൊണ്ട് എനിക്ക് 4000 ആയി എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവിടെ കാര്യമില്ല. 1 ഇയറിൽ 4000 വാച്ച് അവേഴ്സ് വേണം. ഇതിന് കൂടെ തന്നെ പിന്നെ നമുക്കുള്ളത് എന്താന്ന് വെച്ച് പറഞ്ഞാൽ 10 മില്യൺ വ്യൂസ് വേണം. വ്യൂസും അതൊരു 90 ഡേയ്സിലായിരിക്കണം കേട്ടോ, 10 മില്യൺ വ്യൂസും. ഇത് വേറൊരു ക്രൈറ്റീരിയ. അതായത് ഒന്നില്ലെങ്കിൽ 1000 സബ്സ്ക്രൈബേഴ്സ് 4000 വാച്ച് അവേഴ്സും ഇതായിരിക്കണം. അതല്ലെങ്കിൽ നമുക്ക് 10 മില്യൺ വ്യൂസ് വേണം. എന്നാലും നമുക്ക് എന്താക്കാൻ പറ്റും, മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്ക് അവിടെ ഒരു മോണിറ്റൈസേഷൻ എന്നൊരു ഓപ്ഷൻ നമുക്ക് അവിടെ എലിജിബിൾ ആവണമെങ്കിൽ ഈ ഒരു സംഭവം വേണം. ഇതാണ് വീഡിയോസിന്. ഇനി ഷോർട്സിന് നമുക്ക് മോണിറ്റൈസേഷൻ ഓപ്ഷൻ ഉണ്ട്. ഷോർട്സിന് എങ്ങനെയാന്ന് വെച്ച് പറഞ്ഞാൽ 3 മില്യൺ വ്യൂസ് വേണം 90 ദിവസത്തിൽ. അതായത് 90 ദിവസത്തിൽ നമ്മുടെ ഷോർട്സ് ഇടുന്നതിലും അതായത് 3 മില്യൺ വ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിനോടൊപ്പം തന്നെ നമുക്ക് വേണ്ട ഒരു കാര്യമാണ് 3000 പബ്ലിക് വാച്ച് അവേഴ്സും കൂടി വേണം 1 ഇയറിലെ. അതും രണ്ടും കൂടി വന്നാൽ നമുക്ക് ഷോർട്സിൻ്റെയും നമുക്ക് എന്താണ് മോണിറ്റൈസേഷൻ ഏബിൾ ചെയ്യാൻ പറ്റും. മീൻസ് നമുക്ക് ആ ഒരു ഓപ്ഷൻ വരും, അല്ലാതെ നമുക്ക് ആ ഓപ്ഷൻ വരത്തില്ല. നമുക്ക് നമ്മുടെ YT studio അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. അതിലൊക്കെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ വരണമെങ്കിൽ ഈ രണ്ട് സംഭവങ്ങളായിരിക്കണം. അപ്പൊ നമ്മൾ മെയിൻലി നമുക്ക് ഇൻകം വരിക നമ്മുടെ മെയിൻലി നമുക്ക് നോക്കാം 1000 സബും 4000 വാച്ച് അവേഴ്സും ആ കാര്യങ്ങളൊക്കെ നമ്മളുണ്ടോ നമുക്കായിരിക്കണം. ഈ 4000 വാച്ച് അവേഴ്സ് എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മളിടുന്ന വീഡിയോസ് 4000 മണിക്കൂർ ആൾക്കാർ കാണണം. അതൊരു ചെറിയ കാര്യമല്ല, 4000 മണിക്കൂറാണ്. ഇപ്പൊ നമ്മളൊരു 5 മിനിറ്റ്, ഇപ്പൊ ഈ ഒരു വീഡിയോ മാക്സിമം ഒരു 10 മിനിറ്റ് ഉണ്ടാവത്തുള്ളൂ. ഇത് എത്ര പേര് കണ്ടാലാണ് ജസ്റ്റ് 1 അവർ ആവുക നിങ്ങളൊന്ന് തിങ്ക് ചെയ്ത് നോക്കുക. അപ്പൊ അങ്ങനെ 4000 വാച്ച് അവേഴ്സ് നമുക്ക് വേണം കേട്ടോ. ഇങ്ങനെയാണ് നമുക്ക് എന്താവുന്നത്, മോണിറ്റൈസേഷൻ ആവുന്നത്. ഓക്കെ, ഈ എത്ര മോണിറ്റൈസേഷൻ ആവാനുള്ള ഒരു ടൈമിന്റെ കാൽക്കുലേഷൻ ഒക്കെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി ഞാൻ വിചാരിക്കണം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. ഇനി നമുക്ക് ഓക്കെ, നമുക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം. ഇനി നമുക്ക് വേണ്ടത് എല്ലാവരുടെയും ഡൗട്ടാണ്, നമുക്ക് ഇനി YouTube ചാനൽ തുടങ്ങാൻ എന്തെങ്കിലും. അപ്പൊ എന്താ ചെറുതായിട്ട് ഒരു മൊബൈലൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ മൊബൈലിൽ സ്പേസ് ഇല്ല, അപ്പം ഞാൻ വേറെ ഫോണൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഏകദേശം മോണിറ്റൈസേഷൻ്റെ ആ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞല്ലോ. അതായത് നമുക്ക് എത്ര സമയം വേണം, ഇതൊക്കെ നമുക്കൊരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കണം. ഇനി നമുക്ക് അടുത്ത വേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ട് വേണം തുടങ്ങാൻ. അതായത് ഇതിൽ നമ്മൾ വീഡിയോ എടുക്കേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് വേണം നമുക്കൊരു ചാനൽ തുടങ്ങാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. നമ്മളൊന്നും തന്നെ അങ്ങനെ വാങ്ങിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണ്ട. മീൻസ് ലൈറ്റ് കാര്യങ്ങളെല്ലാം വാങ്ങി എല്ലാം സെറ്റാക്കിയിട്ട് ഒന്നും സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കണ്ട. കാരണം നമുക്കൊരു ഇഷ്ടമുണ്ട് YouTube വീഡിയോസ് എടുക്കാൻ, അപ്ലോഡ് ചെയ്യാൻ. പക്ഷെ നമ്മളത് എത്രത്തോളം നമ്മൾ നിൽക്കുന്നോ, നമ്മൾ ഇടുന്നതിന് എത്ര വ്യൂസ് കിട്ടുന്നതൊന്നും നമുക്ക് അറിയത്തില്ല. നമ്മൾ സ്റ്റാർട്ട് ചെയ്താലാണ് നമുക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾ ആദ്യം നിങ്ങളുടെ കയ്യിലൊരു മൊബൈൽ ഉണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ക്ലാരിറ്റി ഇല്ല, അതായത് ഒട്ടും ക്ലാരിറ്റി ഇല്ലാത്ത മൊബൈലാണ് ക്യാമറ ആണെങ്കിൽ നമുക്ക് യൂട്യൂബ് തന്നെ അത് റെക്കമെൻഡ് ചെയ്യത്തില്ല. അപ്പം അത്യാവശ്യം ഒരു ക്ലാരിറ്റിയിൽ എടുക്കാൻ പറ്റിയൊരു മൊബൈൽ ഉണ്ടെങ്കിൽ അത് തന്നെ ധാരാളമാണ്. നമുക്ക് അതും കൊണ്ട് തന്നെ നമുക്കൊരു YouTube ചാനൽ തുടങ്ങാം. നമ്മൾ നോർമലി എന്താ വീഡിയോസ് എടുത്തിട്ട് നമുക്ക് വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. പ്ലസ് നമുക്ക് അതിൻ്റെ കൂടെ ഓക്കെ ക്യാമറ സൂപ്പറായി, പക്ഷെ ലൈറ്റ് എന്നൊരു സംഭവം വരുന്നുണ്ട്. നമ്മളിപ്പം അതായത് നോർമലി ഇപ്പം ഞാൻ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സൺലൈറ്റിൻ്റെ ലൈറ്റ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ ആദ്യമൊന്നും ലൈറ്റ് ഒന്നും വാങ്ങിയില്ല. ഞാൻ ശരിക്കും റീസെൻ്റ്ലി ഒരു 2 years മുന്നൊക്കെയാണ്, ഒരു 2 അല്ല 1.5 years മുന്നൊക്കെയാണ് ഞാൻ ലൈറ്റൊക്കെ വാങ്ങിയിട്ടുള്ളൂ. പക്ഷെ അത് ഞാൻ നോർമലി അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. പ്രത്യേകിച്ച് നമുക്കൊരു സൺലൈറ്റ് ഉണ്ടെങ്കിൽ അത് മതി. ഇപ്പം ഞാൻ ഏകദേശം ഞാൻ കാണിച്ചു തരാം കേട്ടോ ഞാൻ എങ്ങനെയാണ് എടുക്കണമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എങ്ങനെയാണ് ഞാൻ വീഡിയോസ് എടുക്കണമെന്നുള്ളത്. അപ്പം പിന്നെ നമുക്ക് വേണ്ടത് ട്രൈപ്പോഡാണ്. നമുക്ക് ഇപ്പോൾ ക്യാമറ വെക്കേണ്ട ട്രൈപ്പോഡാണ്. പക്ഷെ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ലൈറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റാൻഡ് വരുമല്ലോ. അപ്പോൾ എനിക്ക് രണ്ടും കൂടെ ആ ഒന്നിൽ ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. ഞാൻ ഫ്ലിപ്കാർട്ടിനാണ് വാങ്ങിയിരിക്കുന്നത്. ലിങ്ക് ഞാൻ കൊടുക്കാം. എനിക്ക് തോന്നുന്നു 1000-ന് താഴേക്ക് റേറ്റ് ഉള്ളത് തന്നെ ഞാൻ വാങ്ങിയിരിക്കുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇപ്പം ഞാൻ എടുക്കുന്നത് കണ്ടോ, ഈ ക്യാമറയുണ്ട്. എൻ്റെ അത്യാവശ്യം വൺ പ്ലസിൻ്റെ ഒരു ക്യാമറയാണ്. ഇതാണ് എൻ്റെ റിംഗ് ലൈറ്റ് എന്ന് പറയുന്നത്. ഞാൻ ഇങ്ങനെ റിംഗ് ലൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ തന്നെ സ്റ്റാൻഡ് വരുന്നത് കാരണം ഞാൻ അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ ലൈറ്റ് യൂസ് ചെയ്യുന്നില്ല, അതിൽ തന്നെ സ്റ്റാൻഡ് വരുന്നത് ഞാൻ അത് യൂസ് ചെയ്യുന്നുണ്ട്. ഇതാ ഇവിടെ നിന്ന് കിട്ടുന്ന ലൈറ്റാണ്. ഇവിടെ ഇപ്പം നല്ല മഞ്ഞും മഴയൊക്കെ ആയതുകൊണ്ട് ഒരുപാട് സൺലൈറ്റ് ഇല്ല, പക്ഷേ ഇത് മതി. നമുക്കിപ്പോൾ അത്യാവശ്യം ക്ലാരിറ്റിയിലൊക്കെ നമുക്ക് വീഡിയോ ഇത് വെച്ചിട്ട് കിട്ടുന്നുണ്ട്.
അപ്പോൾ എനിക്കിത് എന്താണ്, ഞാൻ കംഫർട്ടാണ് കേട്ടോ ഈ ഒരു ഇതിൽ. കാരണം ഇത് മതി നമുക്ക് ഒരുപാട്. ഇത് നമുക്ക് ഞാൻ എൻ്റെ ഒരു ഹൈറ്റിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ നമുക്കപ്പോൾ ഈ ഒരു റിംഗ് ലൈറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 in ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾക്ക് 2 in ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിംഗ് ലൈറ്റ് വാങ്ങിയാൽ തന്നെ നമുക്ക് ട്രൈപോഡായിട്ട് ഇങ്ങനെ ക്യാമറ വെക്കാനും, മീൻസ് നമ്മുടെ മൊബൈൽ വെക്കാനും, പ്ലസ് നമുക്ക് ആ ഒരു ലൈറ്റ് ഒട്ടും തീരെ ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ നമുക്ക് ലൈറ്റായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ പ്രത്യേകിച്ച് നൈറ്റും നമ്മൾ ഈ ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കുമ്പോഴാണ് ചിലപ്പോൾ റൂമിലൊന്നും ലൈറ്റ് ഇല്ലെങ്കിലൊക്കെയാണ് ഈ റിംഗ് ലൈറ്റിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. ഞാൻ നോർമലി അതൊന്നും എനിക്ക് അത്രയ്ക്ക് യൂസ് ഒന്നും അല്ല കേട്ടോ റിംഗ് ലൈറ്റ്, ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഈ ഒരു ലൈറ്റ് തന്നെയാണ് നമ്മൾ എല്ലാം ചെയ്യാറുള്ളത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു ഇതായില്ല, കാരണം ഓടിപ്പോയിട്ട് വേഗം റിംഗ് ലൈറ്റ് വാങ്ങണമെന്നൊന്നുമില്ല. മെല്ലെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് എവിടെയെങ്കിലും വെച്ചിപ്പം ചിലവർക്കൊക്കെ വേണമെങ്കിൽ എവിടെയും വെച്ചിട്ട് വീഡിയോ എടുക്കേണ്ട ഒരു സ്പേസ് നിങ്ങൾ തൽക്കാലം അത് മതി. ഒരു ഒന്നൊന്ന് ഓക്കെ ആയി നമ്മളൊന്ന് വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങി നമുക്ക് ഓക്കെ ഈ ഒരു ട്രാക്ക് നമുക്ക് കംഫർട്ടാണ്, നമുക്ക് ഇടാൻ പറ്റുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞിട്ട് നമുക്കൊന്ന് വാങ്ങിയാലും മതി. പിന്നെ അടുത്ത് വരുന്നത് മൈക്ക്. എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കാറുണ്ട് ഞാനിപ്പോൾ വോയിസ് ഓവർ ചെയ്ത വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾ മൈക്ക് യൂസ് ചെയ്തിട്ടാണോ എന്നുള്ളത്. ആക്ച്വലി നമ്മൾ മൈക്ക് യൂസ് ചെയ്യാറേ ഇല്ല കേട്ടോ. നമ്മൾ വീഡിയോ യൂട്യൂബൊക്കെ തുടങ്ങി കുറച്ചായപ്പോൾ നമ്മൾ മൈക്ക് വാങ്ങിയായിരുന്നു. പക്ഷെ അത് വയറുള്ള മൈക്കായിരുന്നു. പക്ഷെ അത് എനിക്ക് ഒട്ടും കംഫർട്ടല്ലായിരുന്നു. നമ്മളിപ്പോൾ റെക്കോർഡ് ചെയ്യുമ്പോഴാണെങ്കിലും മൈക്കിൽ റെക്കോർഡ് ചെയ്ത് അതൊക്കെ ചെയ്തൊക്കെ എനിക്ക് കുറച്ച് അൺകംഫർട്ടായിരുന്നു. ഒരു രണ്ട് പണിയുള്ള പോലെയൊക്കെ ഫീൽ ചെയ്യുക. വലിയ വോയിസിൽ എനിക്ക് വലിയ ചേഞ്ചൊന്നും തോന്നിയാൽ മേ ബി ഞാൻ വാങ്ങിയ ഒരു മൈക്കിൻ്റെ ഇഷ്യൂ ആയിരിക്കാം. പക്ഷെ ഞാൻ ഒരു 2-3 വീഡിയോസിലൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം മൈക്ക് ഞാൻ യൂസ് ചെയ്യുന്നില്ല. അത് ശരിയായിട്ട് വർക്ക് ചെയ്യാത്തൊരു മീൻസ് നമുക്ക് കംഫർട്ട് ആയിരുന്നില്ല എനിക്ക് ആ മൈക്ക് യൂസ് ചെയ്തിട്ട് വീഡിയോ എടുക്കുമ്പോഴാണെങ്കിലും വയറും കൂടി ഉള്ള കാരണം നമുക്ക് ഒരു കുറച്ച് ഡിസ്റ്റൻസ് വരാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. വേറെ ഇപ്പോൾ ഒരുപാട് മൈക്കുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ, നമുക്ക് എത്ര ദൂരത്തു നിന്ന് സംസാരിക്കാം. പക്ഷേ അതിനൊക്കെ അത്യാവശ്യം എമൗണ്ടും ഉണ്ട്. അപ്പോൾ നമ്മൾ അത്ര എമൗണ്ട് ഇപ്പോൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാത്ത കാരണം മൈക്കിൻ്റെ ഒരു ആവശ്യമില്ല. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, അധികം ഒന്നും എന്താ പറയുക നോയ്സും ഒരുപാട് ശബ്ദമൊന്നും ഉള്ളവിടെ പോയിട്ട് വീഡിയോ എടുക്കാതിരിക്കുക. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇപ്പോൾ ലച്ചും ഇവയൊക്കെ റൂമിലാണ് നിങ്ങളുടെ കൂടെ. അപ്പോൾ എന്താ വെച്ചാൽ അവരിപ്പോൾ കളിച്ചാലും ഒരുപാട് നോയ്സ് ഒന്നും ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നില്ലല്ലോ. ഈ ഒരു ഇതൊക്കെ നമുക്ക് കംഫർട്ടാണ്. അതല്ല നല്ല വണ്ടിയൊക്കെ പോകുന്ന സ്ഥലത്തിൻ്റെയൊക്കെ അടുത്താണ്, അങ്ങനെയൊക്കെയാണ് നമുക്ക് ഒട്ടും നമുക്ക് അധികം നമ്മുടെ വോയിസ് ഇതല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ നല്ലൊരു മൈക്ക് കിട്ടുമെങ്കിൽ നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് നോയ്സൊക്കെ നമുക്കൊന്ന് ഓക്കെ ആക്കിയിട്ട് നല്ലൊരു വീഡിയോ ചെയ്യാൻ പറ്റും. പക്ഷെ അതൊന്നും ഓടിപ്പോയി നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല. മെയിൻ ട്രൈപോഡും മൈക്കും ഒരു റിംഗ് ലൈറ്റ് വാങ്ങിയാൽ തന്നെ അത്യാവശ്യമൊക്കെ നമുക്ക് മാനേജ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഈ റിംഗ് ലൈറ്റും കൊണ്ട് പോകാൻ പറ്റില്ല, അപ്പോൾ ട്രൈപോഡ് വേണം. പക്ഷെ ഞാൻ എൻ്റെ അടുത്ത് ട്രൈപോഡൊന്നുമില്ല, ഞാൻ കൈവച്ചിട്ട് തന്നെയാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തുടങ്ങാൻ പറ്റും. പിന്നെ നമുക്ക് വേണ്ടത് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വലിച്ചു വാരി അങ്ങോട്ട് ഇഷ്ടം പോലെ അങ്ങോട്ട് വീഡിയോ എടുക്കാതിരിക്കുക. ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനും കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ ഇപ്പോൾ ഡേ ഇൻ my life ചെയ്യണം, അല്ലെങ്കിൽ എന്തൊരു വീഡിയോസ് ആയിക്കോട്ടെ, നമ്മളിപ്പോൾ അങ്ങോട്ട് കുറേ നേരം 10, 20, 25 മിനിറ്റൊക്കെ മീൻസ് ഒരുപാട് ലെങ്ത്തിലൊക്കെ എടുത്ത് ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് ലാസ്റ്റ് എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആകെ കൂടെ പ്രശ്നമായിരിക്കും. നമുക്ക് എന്താണോ വേണ്ടത് ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ നമുക്ക്, ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ. അപ്പോൾ ഇതൊക്കെ കിട്ടി പറഞ്ഞാൽ ഓക്കെ, ഇതാണ് ആ വീഡിയോൻ്റെ കണ്ടന്റ് എന്നുള്ളത്, അത് മാത്രം എടുക്കുക.
അത് നമുക്ക് ഫോണിൽ സ്പേസ് എന്നൊരു സംഭവം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആദ്യം തുടങ്ങുമ്പോൾ മനസ്സിലാവില്ല, കുറച്ച് വീഡിയോസൊക്കെ പോകുമ്പോഴാണ് എത്രയായാലും നമുക്ക് ഫോണിൽ സ്ഥലം എന്നൊരു സംഭവം ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു പ്രശ്നമൊക്കെ വരുമ്പോഴൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയാൽ അതൊക്കെ നമുക്ക് മാക്സിമം അവോയ്ഡ് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ എന്തായാലും പുതിയതായിട്ട് YouTube ചാനൽ തുടങ്ങുന്നവർക്ക് ഓൾ the very best. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതുപോലെ തന്നെ പുതിയ ചാനൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ. ഞാൻ എന്തായാലും അവരുടെ ചാനലൊക്കെ ഒന്ന് കയറി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് എന്തായാലും അങ്ങോട്ട് എന്താ ഞാനും എന്താ പറയുക, ഫസ്റ്റ് ഒരു ബിഗിനിങ് ആയിട്ട് ഇപ്പം ഞാൻ അത്യാവശ്യം ഒരു ഇതിൽ അത്യാവശ്യം എന്നല്ല, ചെറുതിലാണെങ്കിൽ നിൽക്കുന്നത് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെയാണ്. അയാളുടെ ഇപ്പം എല്ലാവരും പുറത്തുള്ളവരൊക്കെ വിചാരിക്കും അത് യൂട്യൂബിൽ വീഡിയോ ഇപ്പം എന്താണെന്ന് വിചാരിക്കും. ഒരു യൂട്യൂബിൽ നമ്മളൊരു വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് ഇടണമെങ്കിൽ അത്യാവശ്യം നല്ല പണി തന്നെയുണ്ട്. പിന്നെ യൂട്യൂബിൻ്റെ എങ്ങനെയാണ് ഇൻകം കിട്ടുന്നത് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ചെയ്യാട്ടോ. എല്ലാം കൂടി ഈ വീഡിയോ ആകുമ്പോൾ ഒരുപാട് ലെങ്ത് ആയിപ്പം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ യൂട്യൂബേഴ്സൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യുക. എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി കമൻറ്റ് ചെയ്യാട്ടോ. ഞാൻ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.